അസ്സലാമു അലൈക്കും AKKA'S VLOGS. Hi കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? നല്ല പച്ചച്ചീര കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കണ്ട പച്ചച്ചീരയെന്ന് ഇതിന് വെള്ളച്ചീരയെന്നും പറയും. നല്ലതാണ്, ഒരു പുഴു പോലുമില്ല. നല്ല സൂപ്പർ ചീരയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അല്പം ചക്കക്കുരുവും കൂടെ ഇട്ടൊന്ന് ചക്കക്കുരു തോരൻ പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മ ഒക്കെ വീടുകളിലൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ചീരയും ചക്കക്കുരു കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോരൻ വെക്കുന്നത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു പൊളിച്ചുണ്ടല്ലോ അതേണ്ട അടുപ്പേ വെച്ച് അതിപ്പോൾ പകുതി വേവയായിട്ടുള്ള കണ്ടല്ലോ, അത് പകുതി വേവയായിട്ടുള്ള വെന്തിട്ടില്ല. അപ്പം ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഓർത്ത് എനിക്ക് ആഗ്രഹമില്ല, ആഗ്രഹത്തിൻ്റെ അല്ല, നല്ലതാണല്ലോ ഇത്, ചീരയല്ലേ, നല്ല ഹെൽത്തി സാധനമല്ലേ. അപ്പം നമുക്ക് ആ തോരൻ വെക്കണ്ടിട്ട് ആ ചക്കക്കുരു ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മുടെ ചീരയിലെല്ലാം മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടും ഇലയുമാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് എല്ലാം നോക്കിയെടുത്തോണം. പുഴുവോ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നല്ലതായിട്ട്, ഇതിന് പുഴുവൊന്നുമില്ലായിരുന്നു, നല്ലതായിരുന്നു. എന്നിട്ട് നമുക്കതിന് അരപ്പും കൂടെ കൂട്ടി വെക്കാം. ഒരു മുറി തേങ്ങ ഉണ്ട്, 3 ചെറുള്ളിയുണ്ട്, 3-4 വെളുത്തുള്ളിയുണ്ട്, അര സ്പൂൺ ജീരകമുണ്ട്, മഞ്ഞപ്പൊടി പാകത്തിന്, പച്ചമുളക് പാകത്തിന്. ഇത്രയുമാണ് നമ്മളിവിടെ ചതച്ച് ഇതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ചതച്ച് പാകമാക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ ചക്കക്കുരു ഉണ്ട് അത്ര റെഡിയാക്കി വന്നപ്പോഴത്തേന് ഇവിടെ ചക്കക്കുരു വെന്ത് മക്കളെ നോക്കു മക്കളെ, നല്ല സൂപ്പറായിട്ട് നമ്മുടെ ചക്കക്കുരു വെന്തിരിക്കുന്നത് കണ്ടല്ലോ. ഇങ്ങനെ ചക്കക്കുരുവും ചീരയും കൂടെ നമ്മൾ തോരൻ വെച്ചുകൊണ്ട് എന്താ രുചിയാണെന്നറിയാം. ഇനി നമുക്കുണ്ടല്ലോ ആ വെന്തിരിക്കുന്ന ചക്കക്കുരുവിനകത്തോട്ട് നമ്മുടെ ചീരയില കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളത് ചീരയില മൊത്തമായി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മക്കളെ. അതെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി നമുക്കൊന്നിനി വെക്കാം. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്നിട്ട് കൊടുക്കാം. ഇത് അരപ്പും നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട. അതിനകത്ത് വെള്ളം കുറച്ച് കിടപ്പുണ്ടായിരുന്നു. ചക്കക്കുരു ബാക്കി കൂടെ വേകാനുള്ള അരപ്പും ചീരയും കൂടെ വേകാനുള്ള ചക്കക്കുരു കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ആ ചീരയുടെ ഇലയുണ്ടല്ലോ, 4 വശത്തുനിന്നും ആ പാത്രത്തിൽ നിന്നെടുത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ടൊന്ന് പൊത്തി പൊത്തി വെക്കുക. അപ്പോൾ ആ അരപ്പും വേകും, ചീരയിലെയും പാകത്തിന് വെന്ത് കിട്ടും നമുക്ക്. അതിന് വേണ്ടി നമ്മളങ്ങനെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി അതൊന്ന് അടച്ച് വെക്കാം. തീ അവരുടെ പരുവത്തിന് വെച്ച് കൊടുക്കുക. അത് വേകുന്നതിൻ്റെ അനുസരിച്ച് കണ്ടല്ലോ നമ്മുടെ ചക്കക്കുരു ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ചക്കക്കുരുവും ചീരയിലും ആ അരപ്പും എല്ലാം കൂടെ കണ്ടല്ലോ സൂപ്പറായിട്ട് നമ്മുടെ വെന്തിട്ടുണ്ട് മക്കളെ, വെന്തിട്ടുണ്ട് കണ്ടല്ലോ. എന്താ ടേസ്റ്റാണെന്നറിയാം. ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൂട്ടണം. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ ചീരയുടെ സമയമാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ എല്ലാ വീടുകളിലും ഉണ്ട് ചീരയിലൊക്കെ ചക്കക്കുരുവൊക്കെ. അപ്പോൾ അതേ കണ്ടല്ലോ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനിയും കണ്ടല്ലോ നമ്മുടെ തോരൻ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ തുറന്ന് നോക്കാം. 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ സൂപ്പറായി റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇപ്പോഴാണ് ചക്കക്കുരുവിൻ്റെ ആ ടേസ്റ്റും മണമൊക്കെ ഒന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ട് അടച്ച് വെച്ചിട്ട് നമുക്കതിനൊന്ന് മണ്ടയ്ക്കൂടെ ഒന്ന് താളിച്ച് കൊടുക്കാം മക്കളെ. അതിനുവേണ്ടി നമുക്ക് ചക്കക്കുരു ഒന്ന് മാറ്റി വാങ്ങി വെക്കാം. എന്നിട്ട് ഞാൻ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അത് പാലപ്പച്ചട്ടിയാണ്, അതിൻ്റെ പഴയ പാലപ്പച്ചട്ടിയാണ്. അതിന് യാതൊരു കുഴപ്പം വന്നിട്ടുണ്ട്. കുറച്ച് നോൺ സ്റ്റിക്ക് പോയിട്ടുണ്ടെന്നേ ഉള്ളായിരുന്നു. അതിനകത്തോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കൂടെ അങ്ങോട്ടിട്ട് പൊട്ടി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും കുറച്ച് ചെറുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് ആ എണ്ണ അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് താളിച്ചെടുത്ത് ചക്കക്കുരുവിൻ്റെ മണ്ടയ്ക്കോട്ട് ദാ മക്കളെ കണ്ടോ നിങ്ങൾ എന്താ ടേസ്റ്റാണെന്നറിയാം. ഇതിനി അങ്ങോട്ട് അടച്ച് വെക്കണം 2 മിനിറ്റത്തിന്. അതിൻ്റെ ആ വല്ല ആ തോരനയിലെല്ലാം പിടിച്ച് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ ചക്കക്കുരു തോരൻ സൂപ്പറായിട്ടുണ്ട് മക്കളെ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.